പറയിപെറ്റ പന്തിരുകുലത്തിലെ പാക്കനാരുടെ പിന്തുടർച്ചക്കാരനായ ഉണ്ണികൃഷ്ണ പാക്കനാർ കാനനക്ഷേത്രത്തിലെത്തി. ഐതിഹ്യങ്ങളിലെ പാക്കനാരുടെ വംശപരമ്പരയിൽ ഇപ്പോഴത്തെ തലമുറയുടെ പ്രതിനിധിയാണ് ഉണ്ണികൃഷ്ണ പാക്കനാർ. മുളയുടെ സംരക്ഷണത്തിലും മുള കൊണ്ട് മനോഹരമായ നിർമ്മാണങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിലെ സജീവ സാന്നിധ്യമാണ് ഇദ്ദേഹം. വീട്ടുപകരണങ്ങളും സംഗീതോപകരണങ്ങളും പ്രകൃതി സൗഹൃദമായ പാർപ്പിടങ്ങൾ വരെ ഇദ്ദേഹം നിർമ്മിച്ചു നൽകുന്നു. ഉണ്ണികൃഷ്ണ പാക്കനാരുടെ മുളപാടും രാവ്, ബാംബു സിംഫണി എന്നീ സംഗീത പരിപാടികളും പ്രസിദ്ധമാണ്. കാനന ക്ഷേത്രം ജൈവവൈവിധ്യ ഉദ്യാനമൊരുക്കിയ അനിയൻ തലയാറ്റുംപിള്ളിയുമായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെ പരിചയപ്പെട്ട ഉണ്ണികൃഷ്ണ പാക്കനാർ കുറിച്ചിത്താനത്തെ കാനന ക്ഷേത്രം സന്ദർശിക്കാൻ എത്തുകയായിരുന്നു.
പല സെമിനാറുകളിലും പരിസ്ഥിതി സെമിനാറുകളിൽ വച്ച് പങ്കെടുക്കുമ്പോഴുള്ള സൗഹൃദ ബന്ധമാണ് ഇപ്പം ഈ ഒരു സ്റ്റേജിൽ ഇവിടെ വരാനുള്ള അവസരമായത്. അപ്പം ഞാൻ സംസാരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ കാനനക്ഷേത്രത്തെപ്പറ്റിയും ഈ ജൈവ വൈവിധ്യ ഉദ്യാനത്തെപ്പറ്റിയും പാക്കനാർ മനസ്സിലായി. പാക്കനാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ എൻകറേജിങ് ആയിട്ടുള്ള ഒരു റെസ്പോണ്ടാണ് എനിക്ക് തന്നത്. അപ്പോൾ ഒരു birds of the same feather എന്ന് പറഞ്ഞ പോലെ ഒരേ തൂവൽ പക്ഷികൾ ഒന്നിച്ച പോലെ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. കാരണം പ്രകൃതിയെ സ്നേഹിക്കുകയല്ല, പ്രകൃതിയെ ആരാധിക്കുക എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ രണ്ടുപേരും ഏതാണ്ട് ഒരു ദൂരം ആണ് സഞ്ചരിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
പരിസ്ഥിതി സംരക്ഷണത്തിലും അന്തരീക്ഷ മലിനീകരണം ഒഴിവാക്കി ശുദ്ധവായു ലഭ്യമാക്കുന്നതിലും കാനനക്ഷേത്രം മാതൃകാപരമെന്ന് അഭിപ്രായപ്പെട്ട പാക്കനാർ പ്രകൃതി സംരക്ഷണ വേദിയിൽ ഒരു ബാമ്പു ബ്രിഡ്ജ് നിർമ്മിച്ചു നൽകി.
അപ്പോൾ അനിയൻ ചേട്ടൻ ഈ കാനനക്ഷേത്രത്തിനെ കുറിച്ച്, അനിയൻ ചേട്ടന്റെ കാനനക്ഷേത്രത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്കും അതിനകത്തോട് വളരെ സന്തോഷം തോന്നി. അപ്പോൾ അനിയൻ ചേട്ടനായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു. അനിയൻ ചേട്ടന്റെ കാനനക്ഷേത്രത്തിൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയും, അതിന്റെ ഭാഗമായിട്ട് അനിയൻ ചേട്ടൻ ഉണ്ടാക്കാൻ പോകുന്ന ആംഫി തിയേറ്ററിലേക്ക്, അപ്പോൾ അനിയൻ ചേട്ടന്റെ ഈ കാനനക്ഷേത്രത്തിലേക്കുള്ള അങ്ങനെ കടന്നു പോകുന്ന ആ വഴിയിൽ ആളുകൾക്ക് യഥേഷ്ടം സഞ്ചരിക്കാൻ ഒരു പാലം, ഒരു സ്നേഹത്തിന്റെ പാലം, അങ്ങനെ ഒരു അത് അങ്ങനെ തന്നെ നിർവചിക്കാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ ഒരു മുളപ്പാലം ഉണ്ടാക്കാം എന്നൊരു കരുതി ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു.
പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് പാരമ്പര്യ തനിമയോടെ മുളയുടെ പ്രാധാന്യം ജനശ്രദ്ധയിൽ എത്തിക്കുന്നതിനോടൊപ്പം പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യവുമായ ഉണ്ണികൃഷ്ണ പാക്കനാർ മുളമ്പാല നിർമ്മാണത്തിലൂടെ കാനനക്ഷേത്രത്തിലും കൗതുക കാഴ്ചയൊരുക്കി.